രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് കടക്കാനിരിക്കുമ്പോൾ ഭാവിയിലെ നയനിലപാടുകളെ കുറിച്ച് യു എസ് ഫെഡറൽ റിസർവ് ചെയർമാൻ ഇന്നലെ രാത്രി നൽകിയ സൂചനകൾ നിക്ഷേപകരെ വിൽപ്പനയിലേക്ക് എത്തിക്കുകയും സ്വർണ്ണ വിപണിയെ എത്തിക്കുകയും ചെയ്തിരുന്നു എന്നാൽ ഇന്ന് വൈകുന്നേരം ഏഴ് മണിക്കും എട്ടേ മുപ്പതിനും വന്ന യു എസ് ഡാറ്റകൾക്ക് ശേഷം സ്വർണ്ണ വിപണി അല്പം കൂടി താഴേക്ക് ഇറങ്ങിയിരിക്കുകയാണ് ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റ് ലൗൺസിന് രണ്ടായിരത്തി അറുനൂറ്റി പതിനൊന്ന് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ രണ്ടായിരത്തി പരിധിയിലാണ് എത്തി നിൽക്കുന്നത് മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് ഇരുന്നൂറ് രൂപയുടെ റേഞ്ചിൽ കുറയാനുള്ള സാധ്യത നിലനിൽക്കുന്നു എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ് ഇപ്പോഴത്തെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്ന് കൂടി പറയുന്നു ഇന്ന് രാവിലെ പവന് അഞ്ഞൂറ്റി രൂപ കുറഞ്ഞു ഇന്ന് പത്തൊൻപത് പന്ത്രണ്ട് രണ്ടായിരത്തി പവന് അൻപത്തി ആറായിരത്തി അഞ്ഞൂറ്റി അറുപത് ഗ്രാമിന് ഏഴായിരത്തി എഴുപത് ഭിന്നിച്ചു നിൽക്കുന്ന കെ ജി എസ് ഡി എ സ്വർണ്ണഭവൻ തുടങ്ങിയ സംഘടനകൾ ഇന്ന് ഔദ്യോഗിക വില തന്നെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് താങ്ക് ഫോർ വാച്ചിങ്